Jithinkjose Mammookka cinema കളങ്കാവലിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mammookka യുടെ ഷൂട്ടിംഗ് പൂർത്തിയായി അടുത്തതായി റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് kalamkaval. സിനിമയുടെ റിലീസിംഗ് ഡേറ്റിനെ കുറിച്ച് ധാരാളം റൂമറുകളാണ് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ആദ്യം പുറത്തു വന്നത് മെയ് ഇരുപത്തിരണ്ടിന് സിനിമ റിലീസാകും എന്നാണ്. പിന്നീട് ജൂൺ അഞ്ചിന് kalamkaval റിലീസാകും എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊന്നും സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടൊരു വാർത്തയേ അല്ല. ഇപ്പോൾ പുതുതായി വരുന്ന വാർത്തകൾ പ്രകാരം സിനിമയുടെ റിലീസിംഗ് ജൂലൈ മാസത്തിലേക്ക് മാറ്റി എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇതും ഒഫീഷ്യലായി വന്നൊരു വാർത്തയല്ല. എന്തായാലും കളങ്കാവലിന്റെ റിലീസിംഗ് മെയ് ജൂൺ മാസങ്ങളിൽ ഇല്ല എന്ന് ഏകദേശം ഉറപ്പിച്ച കാര്യമാണ്. ഇങ്ങനെ ഒരു വാർത്ത കേട്ട് സിനിമ പ്രതീക്ഷിച്ചിരിക്കുന്നവർ നിരാശപ്പെടേണ്ട. കാരണം സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ കുറച്ചുകൂടി തീരാനുണ്ട് എന്നാണ് അറിഞ്ഞത്. കൂടാതെ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷനും ആവശ്യമാണ്. അതിന് mammookka രംഗത്ത് വന്നാലേ പറ്റുകയുള്ളൂ. mammookka ഇപ്പോഴും റെസ്റ്റിലാണ്. mammookka വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും കളങ്കാവലിനെ കുറിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു വരികയുള്ളൂ എന്നാണ് അറിഞ്ഞത്. mammookka ഇപ്പോഴും റെസ്റ്റിലായതിനാൽ മഹേഷ് നാരായണ സിനിമയ്ക്ക് ചെറിയൊരു ബ്രേക്ക് ആയിരിക്കുകയാണ് എന്നാണ് അറിഞ്ഞത്. അടുത്ത ഷെഡ്യൂൾ mammookka വന്നതിന് ശേഷം തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഷെഡ്യൂളിൽ ലാലേട്ടനും ഉണ്ടാകും. മിക്കവാറും ജൂണിലേക്കാണ് ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. kalamkaval വളരെയധികം പ്രതീക്ഷയുള്ള ഒരു mammookka സിനിമയാണ്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഒരു Mammookka യെ കളങ്കാവലിൽ കൂടെ കാണാൻ പറ്റും എന്നാണ് അറിഞ്ഞത്. Vinayakan നായക വേഷത്തിലെത്തുന്ന സിനിമയിൽ mammookka നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായാണ് എത്തുന്നത്. സിനിമയുടെ പ്ലോട്ടിനെ പറ്റി ഇതിനോടകം എല്ലാ പ്രേക്ഷകരും അറിഞ്ഞതാണ്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്താണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. mammookka ആരാധകർ ഉൾപ്പെടെ ധാരാളം സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് kalamkaval. Mammookka Vinayakan combination ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരിക്കും. Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് kalamkaval. Mammootty company cinema എന്നതുകൊണ്ട് തന്നെ ഒരു ക്വാളിറ്റി സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. വൈകാതെ തന്നെ സിനിമയുടെ ടീസർ പുറത്തുവരും എന്നാണ് അറിഞ്ഞത്. സിനിമയ്ക്ക് പബ്ലിസിറ്റി തീരെയില്ല എന്നൊരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അണിയറ പ്രവർത്തകരിൽ നിന്നും നിർമ്മാണ കമ്പനിയിൽ നിന്നും ചിത്രത്തിന് വേണ്ട രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ഇല്ല എന്നുള്ള കാര്യം ആരാധകർക്കിടയിൽ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിത്രം സാധാരണ പ്രേക്ഷകരിലേക്കും എത്തണമെങ്കിൽ പ്രൊമോഷൻ അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിൽ കളങ്കാവലിനെ കുറിച്ച് പ്രേക്ഷകർക്ക് സന്തോഷം തരുന്ന വാർത്തകൾ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രേക്ഷകർക്ക് kalamkaval സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.